രാജാത്തോട്ടം മലയിറങ്ങി ഞങ്ങൾ ആര്യങ്കാവ് നിന്നും റോസ്മല പോകുന്ന വഴിയിൽ എത്തി. റോസ്മലയിലേക്ക് ദൂരം ഇനി ആറു കിലോമീറ്ററുകൾ. കൊടും കാടിന് ഉള്ളിലൂടെയുള്ള റോഡിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നു. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽപ്പെട്ട കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഒരു വാർഡാണ് റോസ്മല. ആര്യങ്കാവ് വനം റേഞ്ചിനും തെന്മല വന്യജീവി സങ്കേതത്തിനും ഇടയിലായാണ് ഈ ജനവാസ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. റോസ്മലയിലേക്കുള്ള വഴിയിൽ ഇടയ്ക്കിടെ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും കാണാം. ഇവിടെയെല്ലാം ആനകൾ എത്തുന്നത് പതിവാണ്. അതിനാൽ ഇതുവഴിയുള്ള യാത്ര ഏറെ ശ്രദ്ധയോടെ ആവണം.
ഉം, പൊക്കോ.
തെന്മല പരപ്പാർ അണക്കെട്ട് വരുന്നതിന് മുമ്പ് കുളത്തൂപ്പുഴയിൽ നിന്നായിരുന്നു റോസ്മലയിലേക്കുള്ള റോഡ് യാത്ര ആരംഭിച്ചിരുന്നത്. അണക്കെട്ട് വന്നതോടെ ആ റോഡ് വെള്ളത്തിനടിയിൽ ആയി. പിന്നീട് ആര്യങ്കാവിലേക്കുള്ള നടപ്പാതയായിരുന്നു ഏക ആശ്രയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഉണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം നടത്താനാണ് കാട്ടിനുള്ളിലൂടെ ആ നടപ്പാത കുറച്ചുകൂടി വലുതാക്കി നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ഈ വഴി നിർമ്മിച്ചത്. എന്നാൽ വനനിയമങ്ങൾ കാരണം ആ വഴി ചിലയിടങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യാതെ കല്ലും ചെളിയും ഒക്കെയായി ഇപ്പോഴും തുടരുന്നു. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ഒരു ചെക്ക് പോയിന്റിൽ എത്തി. വാഹനത്തിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്തിട്ട് പിന്നെയും മുന്നോട്ട്. മഴക്കാലം ആയതിനാൽ മുന്നോട്ടിപ്പോൾ ചെളി നിറഞ്ഞ വഴിയാണ്. അതുകഴിഞ്ഞ് ജനവാസ പ്രദേശങ്ങൾ കാണാൻ തുടങ്ങി. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ പ്രദേശം ഒരു തേയിലത്തോട്ടം ആയിരുന്നു. അതിനുശേഷം ഇവിടം പുനലൂർ പ്രദേശത്തെ ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിൽ ആയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയേഴ് കാലയളവിൽ അദ്ദേഹം ഈ സ്ഥലം സർക്കാരിന് വിട്ടു നൽകുകയും സർക്കാർ അത് ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴും ഇത് വനത്തിനുള്ളിലെ ഒരു ജനവാസ പ്രദേശമായി തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തുടങ്ങിയ ഒരു ലോവർ പ്രൈമറി സ്കൂളും റോസ്മലയിൽ ഉണ്ട്. ഇവിടെ റോഡ് ടാർ ചെയ്തിരിക്കുന്നു. റോഡരികിലായി വീടുകൾ കാണാം. എന്നാൽ വഴികൾ വിജനം ആയിരുന്നു. റബ്ബറും വാഴയും പൈനാപ്പിളും ഏലവും മഞ്ഞളും ഒക്കെ എല്ലായിടത്തും കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെയും മുന്നോട്ട് പോയപ്പോൾ റോസ്മല വ്യൂ ടവർ എന്നെഴുതിയ ഒരു ബോർഡ് റോഡിനരികിലായി കണ്ടു. അവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് സഞ്ചരിച്ച് കുത്തനെ ഒരു ഇറക്കമിറങ്ങി ഒരു കയറ്റവും കയറി അധികം വൈകാതെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിനടുത്ത് എത്തി. റോസ്മല വ്യൂ പോയിന്റിലേക്ക് പ്രവേശനം ലഭിക്കാനായി ഒരാൾക്ക് അൻപത് രൂപയാണ് ഈടാക്കുന്നത്. ഇനി കുറച്ചു ദൂരം നടന്നു പോവേണ്ടതായിട്ട് ഉണ്ട്. ചെറിയൊരു നടത്തത്തിനു ശേഷം ഒരു പഴയ റേഡിയോ സ്റ്റേഷനടുത്ത് എത്തി. സ്റ്റേഷൻ്റെ ടവറിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല എന്ന് മനസ്സിലായി.
ഉണ്ടോ അതല്ലേ? ആ, ഇത് സൂപ്പർ.
ഇതാണ് റോസ്മല വ്യൂ പോയിന്റ്. ഇവിടെ നിന്നും നോക്കുമ്പോൾ പരപ്പാർ ഡാമിനുള്ളിൽ റോസാപ്പൂക്കൾ ഇതൾ കൊഴിഞ്ഞ് വീണതുപോലെ കാണുന്ന ചെറിയ പച്ചത്തുരുത്തുകൾ കാണാം.
അല്ല, അങ്ങനെയല്ല, അടിപൊളി.
ഈ ആകൃതി കാരണമാണ് റോസ്മലയ്ക്ക് ആ പേര് വന്നതെന്ന് ഒരു കഥയുണ്ട്. അതല്ല, ഇവിടെ എസ്റ്റേറ്റ് സ്ഥാപിച്ച ബ്രിട്ടീഷ് പ്ലാന്ററുടെ ഭാര്യ റോസ്ലിൻ്റെ പേരിൽ നിന്നാണ് ഇത് റോസ്മല ആയത് എന്ന് വേറൊരു കഥയും പ്രചാരത്തിലുണ്ട്.
ഇല്ല, അരുവികളൊന്നും.
കഥ എന്തുതന്നെ ആയാലും ഇവിടെ നിന്നുമുള്ള പരപ്പാർ തെന്മല ഡാമിൻ്റെ ദൂരക്കാഴ്ച അതിസുന്ദരമാണ്. മാത്രമല്ല, അത് നേരിട്ട് കണ്ട് ആസ്വദിക്കേണ്ടതും കൂടിയാണ്. കുറച്ചധികം സമയം അവിടെ ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ മടക്കയാത്ര തുടങ്ങി. പന്ത്രണ്ട് കിലോമീറ്ററുകൾ വനപാതയിലൂടെ സഞ്ചരിച്ച് ആര്യങ്കാവ് എത്തിച്ചേർന്നു. സമയം നാലു മണി ആകുന്നതേ ഉള്ളൂ. അതിനാൽ പാലരുവി കൂടി സന്ദർശിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് മടങ്ങാം എന്ന് തീരുമാനിച്ചു. വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് സ്വന്തം വാഹനത്തിൽ വെള്ളച്ചാട്ടത്തിനടുത്ത് പോകാമായിരുന്നു. ഇപ്പോൾ പക്ഷേ കവാടത്തിനടുത്ത് വാഹനം പാർക്ക് ചെയ്ത് അവിടെയുള്ള കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തിട്ട് പാലരുവി ഇക്കോ ടൂറിസത്തിൻ്റെ മിനി ബസ്സുകളിൽ കയറി വേണം വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവേണ്ടത്. നല്ല തിരക്കായതിനാൽ കുറേ അധികം സമയം അവിടെ ക്യൂവിൽ നിൽക്കേണ്ടതായി വന്നു. മിനി ബസ്സുകളുടെ നാലോ അഞ്ചോ ട്രിപ്പുകൾക്ക് ശേഷം മാത്രമായിരുന്നു ഞങ്ങൾക്കൊരു ബസ്സിൽ കയറാൻ കഴിഞ്ഞത്. ഇനി ഏകദേശം നാല് കിലോമീറ്ററുകൾ വനത്തിലൂടെ സഞ്ചരിക്കണം. റോഡിന് വലതുവശത്ത് താഴെയായി വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഒഴുകിപ്പോകുന്നത് കാണാം. ഒടുവിൽ ബസ് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിച്ചേർന്നു. അവിടെയും ഇങ്ങോട്ട് വരാനായി ബസ് കാത്തു നിൽക്കുന്നവരുടെ നല്ല തിരക്കാണ്. ആ തിരക്കുകൾക്കിടയിലൂടെ വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. രാജവാഴ്ചക്കാലം മുതൽ തന്നെ ഒരു സുഖവാസ കേന്ദ്രമായാണ് പാലരുവി അറിയപ്പെട്ടിരുന്നത്. രാജവാഴ്ചയുടെ അവശേഷിപ്പുകളായ കുതിരലായവും ഒരു കൽമണ്ഡപവും ഇവിടെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു. സഹ്യപർവ്വത നിരകളിൽപ്പെട്ട രാജാക്കൂപ്പ് മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് മുന്നൂറടി പൊക്കത്തിൽ നിന്നും പാൽ ഒഴുകുന്നതുപോലെ വെള്ളം പതഞ്ഞ് താഴേക്ക് പതിക്കുന്നതിനാലാണ് പാലരുവിക്ക് ഈ പേര് ലഭിച്ചത്. മഞ്ഞുത്തേരി, കരിനാല്ലത്തിയേഴ്, രാജാക്കൂപ്പ് അങ്ങനെ മൂന്നരുവികൾ സംഗമിച്ചാണ് പാലരുവി വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. കല്ലടയാറിൻ്റെ തുടക്കം ഈ അരുവികളിൽ നിന്നും ആണ്. ഇന്ത്യയിലെ നാൽപ്പതാമത്തെ വലിയ വെള്ളച്ചാട്ടമാണ് പാലരുവി. മഴക്കാലം ആയതിനാൽ ആവണം വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. അഞ്ചു മണിവരെയാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ ഇപ്പോൾ എല്ലാവരും തിരികെ പോകാനുള്ള തിരക്കിലാണ്. ആ തിരക്കിലലിഞ്ഞ് ഞങ്ങളും ഒരു ബസ്സിൽ കയറി പ്രവേശന കവാടത്തിൽ എത്തി. തിരുവനന്തപുരം നഗരം ലക്ഷ്യമാക്കി ഞങ്ങൾ മടക്കയാത്ര തുടങ്ങി. സൂര്യൻ അപ്പോൾ തെന്മലകൾക്കും അപ്പുറം മറയാൻ തുടങ്ങിയിരുന്നു.